പെൺകുട്ടികൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡമാണ് വേണ്ടത്. സ്വ- സ്വന്തം കാലിൽ നിന്നിട്ടുള്ള കളിയാണ് വേണ്ടത്. വേറെ ഒരു ഒരുപാട് നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കുട്ടികളൊക്കെ പുറത്തു പോണത്? ഇവിടെ ഈ സദാചാരവും നോട്ടവും. ഒരു സ്ത്രീ വരുമ്പോൾ നോക്കണുണ്ട്, ചിലവർ പിന്നെ പുറകിൽ നോക്കുന്നുണ്ട്, അത് അവരറിയില്ല. ആളെ കിട്ടി, ആളെ കിട്ടി. ഞാൻ പല ട്രിക്ക് ഉപയോഗിക്കും, അതിൽ വീഴരുത് കേട്ടോ. ആളെ കിട്ടി, ആളെ കിട്ടി. നിങ്ങളിനി നടന്നു പോകുമ്പോൾ ഒരു ക്യാമറ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പോയാൽ മതി. അല്ല, നിങ്ങളല്ല, കസ്റ്റമറെ കസ്റ്റമറെ നോക്കുന്നത് ന- പറഞ്ഞില്ലേ നേരത്തെ, ഒരു നോട്ടം മതി നമ്മൾ മോശക്കാരനാണെന്ന് തെറ്റിദ്ധരിക്കാൻ. ഇവിടെ നോക്കണ്ട, കണ്ണിൽ നോക്കേണ്ടത് ഒരു മുപ്പത് ഡിഗ്രി താഴെ നോക്കിയാൽ, ഇങ്ങനെ നോക്കിയാൽ തീർന്നു, നമ്മളെ കസ്റ്റമർ സർവീസ് കൊളായി. ആ ഒരു നോട്ടത്തിൽ തന്നെ ശ്രദ്ധിക്കാറുണ്ട്.